ഇറാനെ പ്രതിരോധിക്കാൻ അമേരിക്കയെ യൂറോപ്യൻ രാജ്യങ്ങൾ സഹായിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പടിഞ്ഞാറൻ മീഡിയകളിൽ ഇപ്പോൾ പ്രാധാന്യത്തോടു കൂടി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നിലവിൽ സങ്കീർണമായിരിക്കുന്ന സാഹചര്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ ഉണ്ട് എന്നും അത് ഒന്നുകൂടി രൂക്ഷമാകുന്ന തരത്തിലേക്കാണ് ഇനി ഭാവിയിൽ വരാൻ പോകുക എന്നുള്ള റിപ്പോർട്ടുകളും അതിനോട് അനു അനുബന്ധിച്ച് തന്നെ പ്രചരിക്കുകയാണ് അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ സമീപനം ഏറെ വ്യത്യസ്തവും കൗതുകരം നിറഞ്ഞതുമാണ്. ഇറാൻ ഒരിക്കലും യൂറോപ്യൻ രാജ്യങ്ങളുടെ ശത്രുവോ യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാൻ്റെ ശത്രുവോ അല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ബന്ധങ്ങളൊന്നുമില്ലാത്ത രാജ്യമാണ്, വിഷയപ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രാജ്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് യൂറോപ്യന്മാരെ മൊത്തത്തിൽ ബാധിക്കുന്നൊരു വിഷയം റഷ്യയുടെ ശക്തമായിരിക്കുന്ന മുന്നേറ്റമാണ്. ഉക്രൈൻ കഴിഞ്ഞാൽ പിന്നെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും റഷ്യൻ സേന ഇടിച്ചു കയറാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഉക്രൈനിൽ റഷ്യയെ പ്രതിരോധിക്കുക എന്നുള്ളത് ഉക്രൈൻ്റെ സംരക്ഷണത്തിന് മാത്രമല്ല, ഭാവിയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് റഷ്യയുടെ പ്രവേശനം തടയുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ഉക്രൈൻ സംരക്ഷണം നൽകുന്നത്. അമേരിക്ക തന്നെ പല ഘട്ടങ്ങളിലും ഉക്രൈൻ സഹായം നൽകുന്ന നിർത്തിവെക്കുന്ന സമയത്തും യൂറോപ്യൻ രാജ്യങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ വളരെ ഗൗരവം എടുത്തുകൊണ്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാൽ വിഷയം എന്ന് പറയുന്നത് റഷ്യക്ക് ഏറ്റവും വലിയ ശക്തമായിരിക്കുന്ന മുന്നേറ്റം ഉക്രൈൻ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ഇറാന് നിർണായകമായിരിക്കുന്ന പങ്കുണ്ട്. അവരുടെ മിസൈൽ പരി മിസൈൽ സംവിധാനമാണ് ഉക്രൈനെ ഇത്രയേറെ പ്രയാസത്തിലാക്കിയിരിക്കുന്നത്. പതിനഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം റഷ്യ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഇറാൻ്റെ നിർമ്മിതമാണ് എന്നുള്ളത് ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ അമേരിക്കൻ പ്രസിഡന്റിനോട് പല ഘട്ടങ്ങളിൽ പറഞ്ഞതാണ്, ഇറാനെ നിയന്ത്രിക്കണം എന്ന തരത്തിൽ. എന്നാൽ ഇറാനും അമേരിക്കയും തമ്മിൽ നയതന്ത്ര ബന്ധമോ സൗഹൃദ ബന്ധമോ മറ്റൊരു തരത്തിലുള്ള ബന്ധവും ഇല്ലാത്തതിനാൽ അതിൽ ഇടപെടാൻ പരിമിതികളുണ്ട് എന്നുള്ള മറുപടിയാണ് അമേരിക്ക ഉക്രൈൻ നൽകിയത്. ഇരു യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായപ്പോഴും ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായപ്പോഴും അല്ലെങ്കിൽ അമേരിക്ക ഇടപെടുന്ന മറ്റേത് വിഷയം ഉണ്ടാകുമ്പോഴും അവിടെ ഇറാൻ ഒരു പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട്. വെനിസുലയിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് മുന്നേറാൻ വേണ്ടി സാധിക്കാതിരിക്കുന്നത് ഇറാൻ്റെ ഇടപെടലാണ്. ഏത് തരത്തിലുള്ള ആയുധ സഹായങ്ങൾ വേണമെങ്കിലും തങ്ങൾ നൽകാമെന്ന് ഇറാൻ വെനിസുലക്ക് ഉറപ്പ് നൽകി. ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ്റെ കൈവശത്തിലുള്ള മിസൈൽ സംവിധാനങ്ങൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെ പ്രതിരോധത്തെ തകർക്കാൻ പാകത്തിലും ശക്തിയുള്ളതുമാണ്. അതുകൊണ്ട് ആ ആ ഒരു പേടിയും ആ ഒരു ഭയപ്പാടും നിലവിൽ അമേരിക്കക്കുണ്ട്. വെനിസുലയുമായിട്ടുള്ള വലിയ മുന്നേറ്റ മുന്നേറ്റം ഈ അമേരിക്ക നിർത്തിവെച്ചത് തന്നെ ഇറാനെ പേടിച്ചുകൊണ്ടാണ്.
അതിൻ്റെ കൃത്യമായിരിക്കുന്ന അനുഭവം ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമനിൽ നിന്ന് അമേരിക്ക അമേരിക്കയ്ക്ക് ലഭിച്ച ആക്രമ രീതികൾ അല്ലെങ്കിൽ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ അതെല്ലാം ഇറാൻ്റെ നിർമ്മിതമായിരിക്കുന്ന വസ്തുക്കൾ കൊണ്ടാണ് യമൻ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് അവിടെ ഇട്ടെറിഞ്ഞ് പോരേണ്ട ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്കുണ്ടായത്. സമാന സ്ഥിതി മറ്റ് രാജ്യങ്ങളിലും ഉണ്ടാവാൻ സാധ്യതകൾ വിലയിരുത്തുന്നു. അപ്പോൾ ശക്തമായിരിക്കുന്ന ഒരു രാജ്യമാക്കി ഇറാൻ വളർന്നു വന്നാൽ ഇപ്പം തന്നെ ലോക സൈനിക ബലമുള്ള ശക്തികളിൽ പതിനഞ്ചാമത്തെ സ്ഥാനത്ത് അല്ലെങ്കിൽ പതിനഞ്ച് രാജ്യങ്ങളിൽ ഒന്ന് ഇറാനാണ്. ഈ മിസൈൽ നിർമ്മിതമായിരിക്കുന്ന സംവിധാനങ്ങളുടെ പട്ടിക പരിശോധിക്കുന്ന സമയത്ത് അഞ്ചാം സ്ഥാനത്ത് ഇറാൻ ഉണ്ട് എന്നുള്ളതാണ്. അമേരിക്കയും റഷ്യയും ചൈനയും ഫ്രാൻസും കഴിഞ്ഞാൽ പിന്നീട് ഇറാനാണ് സ്ഥാനം. അപ്പോൾ ലോക ആയുധ സംവിധാന പട്ടികയിലേക്ക് ഇറാൻ കയറിയിരിക്കുന്നു എന്നുള്ളത് യൂറോപ്യന്മാരെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഏത് തരത്തിൽ ഒരു മുന്നേറ്റം റഷ്യ ഉണ്ടാക്കുന്ന സമയത്തും അതിന് സർവ്വസന്നദ്ധമായ രീതിയിലുള്ള സഹായങ്ങൾ ഇറാൻ നൽകുന്നു എന്നുള്ളത് യൂറോപ്യൻ രാജ്യങ്ങളെ വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഈ ഇസ്രായേൽ തന്നെ പാലസ്തീനുമായിട്ടുള്ള യുദ്ധത്തിൽ അല്ലെ പാലസ്തീൻ്റെ പാലസ്തീനിലെ ഗസയിലെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ രണ്ട് വർഷമായിട്ടും ഒരു വിജയമുണ്ട് എന്ന് പറയാൻ സാധിക്കാത്ത വിധം പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടി ഹമാസിന് സാധിച്ചത് ഇറാൻ്റെ സഹായത്തിലാണ്. അങ്ങനെ ഒരുപാട് മേഖല എടുത്ത് പരിശോധിക്കുന്ന സമയത്തും ഭാവിയിൽ യൂറോപ്പിന് ഭീഷണിയായിട്ട് ഇറാൻ വരും എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ കണക്കൂട്ടുന്നു. അതിന് പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളത് അവർ മനസ്സിലാക്കിയെടുത്തോളം സാമ്പത്തിക ഉപരോധം നിലവിലെ സാഹചര്യത്തിൽ ഇറാനിൽ നിലനിൽക്കുന്നത് യു എന്നിൻ്റെ നേതൃത്വത്തിലാണ്. ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയൊക്കെയാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് യു എന്നിൽ പ്രമേയം അവതരിപ്പിച്ച് പാസ്സാക്കിയെടുത്തത്. പക്ഷേ സാമ്പത്തിക ഉപരോധം കൊണ്ട് ഇറാനെ പ്രതിരോധിക്കാനോ ഇല്ലാതാക്കാനോ സാധിക്കില്ലെന്ന് ഇതിനു മുൻപ് തന്നെ ലോകത്തിന് ബോധ്യപ്പെട്ടതാണ്. ഈ ഉപരോധ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന കാലത്താണ് ഇറാൻ ശക്തമായിരിക്കുന്ന രാജ്യമായിട്ട് മാറി വരുന്നത്. അത് യഥാർത്ഥത്തിൽ യൂറോപ്യന്മാർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഈ സമയത്ത് ഇപ്പോൾ അവർ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇറാനെതിരെ പാർശ്വവൽക്കരിച്ചു കൊണ്ടുള്ളൊരു യുദ്ധം, അത്തരം ഒരു പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊരു കൃത്യമായിരിക്കുന്ന ഒരു വിശദീകരണം നൽകിയിട്ടില്ല. ഒന്നുകിൽ അമേരിക്കയോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു യുദ്ധം, ഒരു ഇസ്രായേൽ ഇറാൻ യുദ്ധം ഏറെക്കുറെ സാധ്യമാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. വല്ലാതെ വൈകാതെ ഒരു മഹായുദ്ധത്തിന് ഇവിടെ സാഹചര്യങ്ങളൊക്കെ ഒരുക്കി വരുന്നു. കാര്യം ആയുധങ്ങളും സംവിധാനങ്ങളും കോപ്പുകളും എല്ലാം യഥാർത്ഥത്തിൽ ഇറാൻ ഒരുക്കു ഒരുക്കൂട്ടിരിക്കുന്നു. ഇത് നിരീക്ഷിച്ചുകൊണ്ട് ഇസ്രായേൽ നിൽക്കുകയും ചെയ്യുന്നു. പരമാവധി ഇസ്രായേലിൻ്റെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ട് ഇറാൻ സാധിച്ചു എന്നുള്ളത് ഇറാനെ ഇസ്രായേലിനെ അമ്പരപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അതിലേറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ മാത്രം ശക്തിയുള്ള ഹൈപ്പർസോണിക് മിസൈൽ നിർമ്മിക്കാൻ ഇറാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിന് എന്തുകൊണ്ട് ഈ പ്രതിരോധം അവരുടെ അയൺ ഡോം പോലെ പ്രതിരോധ സംവിധാനത്തിന് അമേരിക്ക ഇറാൻ്റെ മിസൈലുകളെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതിന് അവർ കൃത്യമായിരിക്കുന്ന ഒരു വിശദീകരണക്കുറിപ്പ് ഇപ്പോൾ തന്നെ ഇസ്രായേൽ പുറത്തിറക്കിയിട്ടുണ്ട്. അത് പബ്ലിക്കായിട്ടില്ല എന്ന് പറയുന്നു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ആന്തരിക വിഷയങ്ങൾ, അതായത് അതിൻ്റെ അതിനുപയോഗിക്കപ്പെട്ട സംവിധാന കാര്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. എത്രത്തോളം ശക്തമാണ് അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം, അതിൻ്റെ സാങ്കേതിക വിദ്യകൾ, അതിനുപയോഗിച്ച മെത്തേഡുകൾ, മെഷീനറി സംവിധാനങ്ങൾ എല്ലാം ചോർന്നു പോയിരിക്കുന്നു. ചോർന്നു പോകണമെങ്കിൽ അത് ഇസ്രായേലിൻ്റെ ആളുകൾ പറയണം. അത് ചോർത്തിയ സമയത്ത് അവർ ഇറാനെ സംബന്ധിച്ചിടത്തോളം ചെയ്തിരിക്കുന്ന പ്രവൃത്തി ഇതിൻ്റെ ശക്തി എത്രത്തോളം മനസ്സിലാക്കിയിട്ട് ആ ശക്തിയെ അതിജീവിക്കാൻ പാകത്തിലുള്ള സംവിധാനമുള്ള മിസൈൽ നിർമ്മിതികൾ പൂർത്തീകരിച്ചു. അവിടെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ ഞെട്ടിപ്പോയി. അതുകൊണ്ടാണ് നിരന്തരം ഹൈപ്പർസോണിക് മിസൈൽ ഇസ്രായേലിൻ്റെ നഗരത്തെ ചാമ്പലാക്കുന്ന രീതിയിൽ ഇറാൻ്റെ ഭാഗത്ത് വന്നുകൊണ്ടേയിരുന്നത്. അതിന് പ്രതിരോധം സൃഷ്ടിക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ നൂറ് ശതമാനം പരാജയപ്പെട്ടു. അപ്പോഴാണ് യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അമേരിക്കയുടെ സഹായം തേടി എന്നുള്ള കാര്യം അതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഒരു യുദ്ധസമാന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്ക ചെയ്ത പോലെ ഒരു പ്രവർത്തനം ചെയ്യാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. എന്താണ് അമേരിക്ക ചെയ്തത്? ഇസ്രായേൽ അമേരിക്കയെ ആക്രമിച്ചു, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു, അവരുടെ സൈനിക മേഖല ആക്രമിക്കപ്പെട്ടു, തലസ്ഥാന നഗരി ആക്രമിക്കപ്പെട്ടു, അവരുടെ ആണവായുധ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. പക്ഷേ ഇറാൻ ഒന്നും പറ്റിയിട്ടില്ല എന്ന് മനസ്സിലായി മനസ്സിലായ ഇസ്രായേൽ അമേരിക്കയുടെ സഹായം തേടിയും ഇസ്രായേലിന് വേണ്ടി അമേരിക്ക ആക്രമിച്ചു. അവിടെയാണ് ഇതിൻ്റെ വിഷയം. അതിൻ്റെ തുടർച്ച ഉണ്ടാകും എന്നാണ് അനുമാനം.